ഡോക്ടർ നിയാസ് നസീസ് ഡെൻറ്റോഫീഷ്യൽ ഓർത്തോപീഡിക് ഡെൻറ്റൽ ക്ലിനിക് ചുള്ളിക്കൽ ഡോക്ടർ നിയാസ് നസീസ് ന്യൂസ് മൈൽ ഡെൻ്റൽ ക്ലിനിക് കുമ്പളങ്ങി വഴി ജയിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നൽകി മഴക്കാലത്ത് ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണമെന്ന ലക്ഷ്യത്തോടെ ജെയിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സുരക്ഷയുടെ ഭാഗമായി മഞ്ഞ വണ്ണത്തിലുള്ള റെയിൻകോട്ടുകൾ നൽകി മഴക്കാലത്ത് കാർമേഘങ്ങൾ അന്തരീക്ഷം ഇരുട്ടാക്കുമ്പോൾ കറുത്ത റെയിൻകോട്ട് അണിഞ്ഞ് കറുത്ത ടാർ റോഡിൽ ഗതാഗതം നിയന്ത്രിക്കാൻ നൽകുന്ന പോലീസുകാരെ വാഹനം ഓടിക്കുന്നവർ പലപ്പോഴും അടുത്തെത്തുമ്പോഴായിരിക്കും ശ്രദ്ധയിൽപ്പെടുക ഇത് പെട്ടെന്ന് വാഹനം വെട്ടിച്ചു മാറ്റുമ്പോഴും വളവുകൾ തിരിഞ്ഞു വരുന്ന വിളകൾ അപകടത്തിനിടയാക്കാൻ സാധ്യതയുണ്ട് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ തിരിയുമ്പോഴും റോഡ് മുറിച്ചുകടക്കുമ്പോഴും കാർമേഘത്തിന്റെ ഇരിട്ടിലായ പകലും സാധാരണ രാത്രികളും കറത്തറീൻകോട്ടിൽ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കപ്പെടാതെ പോകാം റോഡിൽ നിന്ന് കറുത്തക്കോട്ടുടെ പോലീസുകാരനെ കറുത്ത റോഡിൽ മഴയുടെ പശ്ചാത്തലത്തിൽ ദൂരക്കാഴ്ചകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകാനുള്ള സാധ്യത പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഞ്ഞ നിറത്തിലുള്ള മഴക്കൂട്ടുകൾ ജെയിൻ ഫൗണ്ടേഷൻ കൊച്ചി മേഖലയിലെ പോലീസുകാർക്ക് നൽകിയത് വർഷകാലത്തിൽ റോഡിൽ ചെയ്യുമ്പോൾ ഡ്യൂട്ടിയിലുള്ള ട്രാഫിക് പോലീസ് കത്ത് കോട്ടിട്ട് നിൽക്കണമെന്ന് ശ്രദ്ധയിൽപ്പെട്ടു അപ്പോൾ അവർക്ക് ദൂരെന്ന് കാണുന്ന ടൈപ്പുള്ള ഇങ്ങനത്തെ മഞ്ഞ റെയിൻകോട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് സംസാരിച്ച് ഡിപ്പാർട്ട്മെൻ്റ് അതനുവരിച്ച് അതിൻ്റെ പോലീസ് നമുക്ക് എല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് നൽകാൻ വേണ്ടി പറഞ്ഞു ശരിക്കും എൺപത് റെയിൻകോട്ട് മഞ്ഞ കലറിൻ്റെ അപകടം ഒഴിവാൻ വേണ്ടി പോലീസ് പെട്ടെന്ന് തിരിയുമ്പോഴും അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡ്യൂട്ടി സമയത്തൊക്കെ നമ്മൾ വാഹനം ജനസമയത്ത് ഇരിക്കുമ്പോൾ ഓടിച്ച് നമുക്ക് കുറേ ദൂരന്ന് നമ്മൾ ശ്രദ്ധയിൽപ്പെടണം വാഹനം ഓടിക്കുന്ന ശ്രദ്ധയിൽപ്പെടണം അപ്പോൾ നമുക്ക് ഈ പൊട്ടൻഷ്യൽ ഡേഞ്ചർ ഈ അപകടം ഒഴിവാക്കാൻ വേണ്ടി പറ്റും ഒരു സേഫ്റ്റി ഉദ്ദേശിച്ചിട്ടാണ് ഇത് കൊച്ചിയിലെ ട്രാഫിക് പോലീസ് അവരുടെ അനുവാദത്തോടെ എംപണ്ണും അവർക്ക് നൽകി കൊച്ചി ട്രാഫിക് പോലീസ് ഇൻസ്പെക്ടർ എസ് നിസാം മുകേഷ് ചേരിയിൽ നിന്നും റെയിൻകോട്ട് സ്വീകരിച്ചു ദേവരാജൻ കെ പി ലോറൽ സുജിത് മോനൻ എന്നിവർ പങ്കെടുത്തു മഞ്ഞ നിറമായതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് ദൂരെ നിന്ന് തന്നെ കാണുവാൻ കഴിയും എൺപത് റെയിൻകോട്ടുകളാണ് കൈമാറിയത് ന്യൂസ് ബ്യൂറോ മട്ടാൻ